എനിക്ക് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് ഞാൻ പോകാൻ പോകുന്നത്. നിനക്കിപ്പോൾ ചായ കുടി കുറച്ച് കൂടുതലാന്ന് ചോദിക്കുന്നവരോട് ദേ ചായ കുടിക്കാൻ എത്തിയതല്ല കേട്ടോ. ദാ ഇത് നമ്മുടെ കടയാണേ, നമ്മുടെ സ്വന്തം കട. ഈ നിൽക്കുന്ന രണ്ടുപേരെ എൻ്റെ വീഡിയോയിലൂടെ കണ്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവല്ലോ അല്ലേ? അമ്മ അച്ചാച്ചി ഏകദേശം 5 വർഷത്തോളമായിട്ടോ ഈ ഒരു കട തുടങ്ങിയിട്ട്. നല്ല നാടൻ കടികളും ചായയും കാപ്പിയും. ഇനിയിപ്പം നല്ല ചൂടുള്ള സമയത്താണ് വരുന്നതെങ്കിലോ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ അമ്മയുണ്ടാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഡാ സർബത്തും സംഭാരം ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. ആംബിയൻസ് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ. കുട്ടനാടിന്റെ പ്രകൃതി ഭംഗിയെ പറ്റിയൊന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കടയുടെ തൊട്ട് പുറകിൽ ആറാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഈ ഒരു വള്ളവും വെള്ളവും ബോട്ടും ഒക്കെ ഒരു പുതിയ അനുഭവമായിരിക്കും. പുതിയ പുതിയ രുചികൾ പരീക്ഷിക്കാനും പാകം ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ അമ്മ. അതുകൊണ്ട് തന്നെ നമ്മുടെ കടയിൽ ഇടയ്ക്കൊക്കെ അമ്മയുടെ വെറൈറ്റി റെസിപ്പീസും ഉണ്ടാവാറുണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ വീട്ടിലുള്ള ദിവസങ്ങളിൽ ഞങ്ങളും വരാറുണ്ട് കേട്ടോ ഇവിടെ. ഫാമിലി ആയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അകത്തിരുന്ന് വിശാലമായിട്ട് ചായ കുടിക്കാനുള്ള സ്പേസും നമുക്കുണ്ട്. ഇനിയിപ്പം എന്താ എന്നെ പോലെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ചായ കുടിക്കണമെങ്കിലേ അങ്ങനെയും ആവാം. അപ്പൊ പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് AC റോഡിൽ അഥവാ ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലെ കിടങ്ങറ ബസാർ ജംഗ്ഷനിലാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്തൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ വണ്ടി ഒന്ന് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് റിലാക്സ്ഡ് ആയിട്ട് തിരിച്ചു പോകാം. അപ്പൊ കുട്ടനാടിന്റെ വർണ്ണ കാഴ്ചകളും വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.